എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എസ് എൽ സി ആദ്യ ചാൻസിൽ തന്നെ പാസ്സായവർക്ക് കേരള സർക്കാർ സ്ഥാപനത്തിൽ നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പോസ്റ്റൽ വഴി അപേക്ഷകൾ അയക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണ് അവസാന ഡേറ്റ് വരുന്നത്. നാൽപ്പത് പേരിൽ കൂടുതൽ അപേക്ഷകൾ ഉണ്ടെങ്കിൽ എക്സാം നടത്തും. അതും എക്സാം വരുന്നത് ജൂലൈ മാസത്തിൽ തന്നെയാണ്. ജൂലൈ ഒന്നാം തീയതി പരീക്ഷ നടത്തും, നാൽപ്പത് പേരിൽ കൂടുതൽ അപേക്ഷകൾ വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ജൂലൈ പതിനൊന്നാം തീയതി തന്നെ പ്രവേശനം ആരംഭിക്കുമെന്നും ആ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അവസരം വന്നിട്ടുള്ളത് റീജിയണൽ ക്യാൻസർ സെൻറ്ററിലാണ്. W W W dot R C C T V M dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ആർ സി സിയിൽ രണ്ട് വർഷത്തേക്കുള്ള നേഴ്സിംഗ് അസിസ്റ്റൻ്റ് അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വർഷം ട്രെയിനിങ് ആയിരിക്കും. നാൽപ്പത് സീറ്റുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ വർഷം ആദ്യത്തെ മൂന്ന് മാസത്തിന് ശേഷം പിന്നീടുള്ള ഒൻപത് മാസം നാലായിരം രൂപ സ്റ്റൈബൻഡ് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ വർഷം നിർബന്ധിത അപ്രൻറ്റീസ്ഷിപ്പാണ്. ഈ ഒരു വർഷം ആറായിരം രൂപ വെച്ച് സ്റ്റൈബൻഡ് ലഭിക്കുന്നതാണ്. സോ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആർ സി സി ട്രിവാൻഡ്രത്തിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.